അസ്സലാമു അലൈക്കും, സഫീറാണ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് വീഡിയോ ആണ്. അതിൽ ഇതിൽ പറയുന്നതും നമ്മൾ സൂഫിസത്തെ കുറിച്ചിട്ടും പ്രണയത്തെക്കുറിച്ചൊക്കെയാണ്, അജ്മീർ യാത്രയും കൂടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഓർമ്മയിലൊരു സംഭവം പറയാം. ഞാൻ കാലിക്കറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ വൈഫ് ഒരു ചിക്കൻ ഒരു ചിക്കൻ ബിരിയാണി തന്നിട്ടുണ്ടായിരുന്നു എനിക്ക് അവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ പുലർച്ചെ ട്രെയിനിന് പോവാണ്. അങ്ങനെ ട്രെയിൻ കുറേ മുന്നോട്ടെത്തിയ സമയത്ത് പിന്നെ പിറകുന്ന എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു, ആരൊക്കെയോ ഷൗട്ട് ചെയ്യുന്ന പോലത്തൊക്കെ ഒരു ശബ്ദം കേട്ടു. നോക്കുമ്പോൾ ഒരു ഒരു ഡ്രസ്സൊക്കെ കീറി പറഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു മനുഷ്യൻ, ഒരു ഒരു മനുഷ്യനെ ഒരു കീറി പറഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിലോട്ട് നടന്നു പോവാണ്. എന്നിട്ട് നമ്മുടെ ട്രെയിനിൻ്റെ ഡോറിൻ്റെ ആ ഭാഗത്ത് നിലത്തിരുന്നു. നല്ല മഴയായിരുന്നു, ചളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ നിലത്തിരുന്നിട്ട് പിന്നെ ആള് അപ്പോൾ കാല് ചെരുപ്പില്ല. എനിക്കൊന്ന് ആള് ഷൗട്ടൊക്കെ ചെയ്ത് എവിടെയോ സീറ്റിലായിരുന്നു, ഒഴിഞ്ഞ സീറ്റ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഒഴിഞ്ഞ സീറ്റിലിരുന്ന സമയത്ത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ആ മനുഷ്യൻ എൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. എൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ഡോറിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാനിതിങ്ങനെ ഞാൻ കൂളി ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആൾ ചെരുപ്പുണ്ടായിരുന്നില്ല, പക്ഷെ മുഖം നല്ല മുഖശ്രീ ഉണ്ടായിരുന്നു, തേജസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്ന് നോക്കിയ സമയത്ത് ആള് ഈ കാലിങ്ങനെ കാല് നല്ലതായിട്ട് നടന്നിട്ടൊക്കെ വല്ലാണ്ട് വിഷമമായി, കാലിൻ്റെ അടിയൊക്കെ പരുത്തു പോയി, കാലിൻ്റെ അടി വേറെ പൊട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ കാലിങ്ങനെ തി തിരുമ്മിക്കൊണ്ടും മസാജ് ചെയ്ത പോലെയൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ മുസ്ലിമാണോ ഹൈന്ദവനാണോ ക്രിസ്ത്യാനിയാണോ ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആള് ഇങ്ങനെ മുകളിലോട്ട് നോക്കിയിട്ട് ഇങ്ങനെ കണ്ണുനീര് ഇങ്ങനെ ഒഴുകാണ്. അപ്പോൾ എനിക്ക് ആ മനുഷ്യൻ്റെ സ്ഥാനം അള്ളാഹുവെങ്കിൽ എത്രയായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ജനങ്ങളോട് ആരോടും പരാതി പറയാനില്ല, ജനങ്ങളൊക്കെ തള്ളിക്കളഞ്ഞ മനുഷ്യൻ റബ്ബിങ്കിലേക്ക് അത്രയും അടുത്തിരിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ചെറിയൊരു ക്യാഷ് എടുത്തിട്ട് പോക്കറ്റിൽ ഇട്ട് കൊടുത്ത് നോക്കുമ്പോൾ ആ ക്യാഷ് മൈൻഡ് ചെയ്യാതെ പാറിപ്പോകുന്നുള്ള സംശയം, പാറി പാറിയിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു കാറ്റത്ത്, ട്രെയിനിൻ്റെ കാറ്റത്ത്. ഞാൻ പിന്നെ എനിക്ക് തോന്നുന്നു ആ ഭക്ഷണം ഓർമ്മ വന്നു. ഞാൻ വേഗം ഭക്ഷണം കൊടുത്തു. ഭക്ഷണം നോക്കുമ്പോൾ ആള് കൈയൊക്കെ കഴിക്കും, കൈൻ്റെ നഖങ്ങളൊക്കെ നല്ല നീറ്റായിരുന്നു. വേഗം അവിടെ അവിടുന്ന് കഴുകി നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ എന്നോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നോട് എന്നോട് പറഞ്ഞു. ഇങ്ങനെ ദുആ ചെയ്ത് തന്നു, ഞാൻ വൈഫിന് വേണ്ടിയിട്ട് ദുആ ചെയ്തു. ഇപ്പം ഞാനിങ്ങനെ തിങ്ക് ചെയ്യാണ്, നമ്മളെ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ഓരോരോ ആൾക്കാരുടെയും മനസ്സിനകത്ത് ഉണ്ടാവുക. ആരാണ് പിന്നെ അള്ളാഹുവിങ്കൽ വിലയുള്ളവരെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ജുനൈദ് ബാഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ സൂഫികളെ കുറിച്ച് അവർ പറഞ്ഞ എൻ്റെ ഓർമ്മയിൽ, സ്വാർത്ഥതയുടെ മുമ്പിൽ മരിച്ചവരും അള്ളാഹുവിങ്കിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ ജീവിക്കുന്നവരുമാണ് സൂഫികളെന്നാണ്. സ്വാർത്ഥത ഒരു മനുഷ്യനെ മരിച്ചു കഴിഞ്ഞാൽ, അവൻ്റെ ഹൃദയത്തിനകത്ത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അതാണ് ഈ ആത്മാക്കളൊക്കെ എന്താ പറയുക, അവർക്ക് മരണമില്ല. നമ്മൾ ഈ അജ്മീറിലൊക്കെ പോകുന്നു, അവർക്കൊരിക്കലും മരണമില്ല, വഫാത്തില്ലല്ലോ അവർക്ക്. അവർ സ്റ്റിൽ നമ്മൾ എവിടുന്ന് വിളിച്ചാലും ആ സെക്കൻഡിലേക്ക് എത്താനുള്ള കഴിവ് അവർക്കുണ്ട്. നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഡ്രീംസ് ഒക്കെ നമ്മൾ തിങ്ക് ചെയ്ത് നോക്കിയാൽ, നമ്മൾ നാളെ അമേരിക്കയിലേക്ക് പോയിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ അവിടെ എത്തുന്നില്ലേ? അത് വേറൊരു ടൈപ്പ് ഓഫ് ഒരു വിർച്വാലിറ്റിയാണ്. അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് ഇൻഷാല്ലാ കമ്മിങ് എപ്പിസോഡിലൊക്കെ പറയാം. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് അത്. അപ്പോൾ മൂപ്പർ എന്നോട് വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഒരു സ്ഥലത്തേക്ക് പോകാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തിങ്ക് ചെയ്യുക ഓരോരാളുടെയും പിന്നെ റബ്ബിങ്ങിലുള്ള സ്ഥാനങ്ങളൊക്കെ എത്രയാണ്, സ്വപ്നങ്ങളൊക്കെ പറ ഇപ്പം ഇതിലൊക്കെ കേൾക്കുന്നവരിലെ ഇപ്പോൾ ആ വിശ്വാസികളൊക്കെ ഉണ്ടാവും. ഞാനൊക്കെ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ജസ്റ്റ് ഈ വഴിയൊന്ന് പോയി നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഫ്രീ മൈൻഡായിട്ട് പോവുക. എവിടെയും നമ്മളൊരു സംശയാലുവായിട്ടുള്ളൊരു മൈൻഡ് എവിടെയും പോകാൻ പാടില്ല. എവിടെ പോകുമ്പോൾ നമ്മളൊരു ഒരു ഫ്രീ എംറ്റി മൈൻഡിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അജ്മീർ യാത്രയിലേക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജേണി, ഒരു റോ പ്രണയത്തിൻ്റെ റോസാ പൂക്കളുടെയൊക്കെ ഒരു ലോകാട്ടോ അതൊരു ഫുള്ളി ഹാജാക്ക് ഏറ്റവും ഇഷ്ടം ഈ റോസാ പനീർ പൂക്കളാണെന്ന് മനസ്സിലാക്കിയത്. ഫുൾ പനിനീർ പൂക്കൾ ഭയങ്കര സംഭവമാണ്. അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഫ്ലവേഴ്സിൻ്റെ ഒരു സ്മെല്ലാണ്. നമ്മളെ നമ്മൾക്ക് ആ ഒരു എന്താ പറയുക, നമ്മളാ ഒരു ലോകം ഇങ്ങനെ തിങ്ക് ചെയ്യുമ്പോൾ ഫ്ല ഒരു പൂക്കളുടെ ലോകമാണ്, പിന്നെ സന്തോഷത്തിൻ്റെ ഒരു ലോകമാണ് അതിനകത്ത്. ഹാജ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മുടെ ദീനിൻ്റെ അല്ലെങ്കിൽ ഏറ്റവും ഭക്തിയുടെ ഏറ്റവും വലിയ ശ്രേണി എന്ന് പറയുന്നത് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കലും നിരാശർക്ക് ആശ്രയം കൊടുക്കലും പ്രയാസപ്പെട്ടവരൊക്കെ രക്ഷപ്പെടുത്തലും, അങ്ങനെയുള്ള വചനങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പൂർണ്ണമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പം അവരുടെയൊക്കെ വഴികൾ അങ്ങനെയാണ്. അങ്ങനെയാണ് ഇവിടെ ദീനെ നമ്മുടെ ഇസ്ലാം മതം ഇന്ത്യയിലേക്ക് പ്രചരിച്ചത്. വാളുകൊണ്ടോ മറ്റോ ഒന്നുമല്ല. നമ്മൾ തിങ്ക് ചെയ്യുക, ഒരുപാട് ആ സമയത്ത് തന്നെ ഒരുപാട് ഹൈന്ദവ യോഗികളൊക്കെ, വലിയ വലിയ ഹൈന്ദവ യോഗികളൊക്കെ അവിടെ വന്നിട്ട് അവരുടെയൊക്കെ പർണശാലകളിൽ വരാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് സൂഫി വര്യന്മാർ. അതുപോലെ ഹാജാൻ്റെ വലിയൊരു ശിഷ്യനാണ് ബാബ ഫരീദുദ്ദീൻ. അവർ കഴിച്ച ഭക്ഷണമൊക്കെ ഇല്ലേ, എന്താണെന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം കാട്ടുകായ ചൂടുവെള്ളത്തിൽ പുഴുങ്ങിയിട്ട് അതിൽ ഉപ്പിട്ടിട്ടാണ് കഴിക്കുക. ഒരിക്കൽ അതും ഒരിക്കൽ ശിഷ്യന് ഉപ്പില്ലാത്ത സമയത്ത് കടം വാങ്ങിയിട്ട് ഉപ്പിട്ടതിൻ്റെ പേരിൽ ആ ഭക്ഷണം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നതൊക്കെയാണ് അവരുടെ ലോകം, മൊഹബത്തിൻ്റെ പ്രണയത്തിൻ്റെ ലോകമാണ് അവരുടെ. അത് നമ്മൾക്ക് ഇപ്പം നമ്മൾ ഡ്രീംസിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ സമയത്തും നമ്മൾ തിങ്ക് ചെയ്യുക, അതൊരു ഒരു ഒരു ഡിഫറെൻറ്റ് ലോകമാണ്. അതെല്ലാവർക്കും മനസ്സിലാവണമെന്നൊന്നുമില്ല. ഓക്കെ, ഇതിലൊക്കെ സ്വപ്നങ്ങൾ കണ്ടവരും അത് എന്റെയൊക്കെ അനുഭവത്തിലുണ്ടായിട്ട് നമ്മൾ കണ്ട സ്വപ്നങ്ങൾ അതുപോലെ അതേ സ്ഥലം അതേ ലൊക്കേഷനിലൊക്കെ നമ്മൾ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം എത്തിപ്പെടുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ്സ് ചെയ്യട്ടോ, നല്ല രസമായിരിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും അത് റിവൈൻഡ് ചെയ്തൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര രസമായിരിക്കും. പിന്നെ ഹാജാൻ്റെ അടുത്ത് പോയി അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എനിക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. അതൊരു വലിയ ഭാഗ്യം. കാരണം എന്നെ ആരും അവിടുന്ന് ഷൗട്ട് ചെയ്തിട്ടൊന്നുമില്ല. അല്ലെ നമ്മളെ തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോവുക, ജസ്റ്റ് ഒന്ന് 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 സലാം പറഞ്ഞ് പോകാന്ന് അത്രയ്ക്ക് പറ്റൂ. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റോളം അവരാരും എന്നെ ഷൗട്ട് ചെയ്തൊന്നുമില്ല. ഒരു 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 ഹാജാൻ്റെ കാലിൻ്റെ ചാ ചാരെ നിന്നുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കി നിന്നു. നമ്മൾ ദിയ എൻ്റെ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാവരുടെ കാര്യങ്ങളും പറഞ്ഞു. അതിൻ്റെ കൂടെ നമ്മൾ ദിയമോളെ കാര്യം കൂടി അവിടുന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലെറ്ററിൽ എഴുതിയതിന് പുറമെ. എനിക്ക് നല്ല ഓർമ്മയുണ്ട് അതൊക്കെ. അപ്പം നമ്മൾ മനസ്സിലാക്കുക, എന്താ പറയുക, സൂഫികളൊക്കെ ലോകം അങ്ങനെയാണ്. താജ്മഹൽ പിന്നെ ഞാൻ നമ്മൾ തിങ്ക് ചെയ്യുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ഒരു വല്ലാത്തൊരു ഒരു നിർമ്മിതിയാണത്. ഡൽഹിയിലെ താജ്മഹലൊക്കെ ഞാൻ കണ്ട സമയത്ത് നമ്മൾ ഫോട്ടോയിൽ കാണുന്ന സംഭവമേ അല്ല അതിനകത്ത്. നമ്മൾ ആ എൻട്രി ആകുമ്പം ആ ഡാർക്ക്നെസ് ഒരു താജ്മഹൽ നമ്മുടെ ഫ്രണ്ടിലേക്ക് സഡൻലി വരുന്ന ഒരു മൂമെൻറ്റ്സ് ഉണ്ട്. അത് ഭയങ്കര ലൈഫിൽ നമുക്കൊരു മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരിക്കും. പോകാത്തവരെന്തായാലും പോയിട്ട് കാണുക, അജ്മീറിലും അവിടേക്ക് പോയിട്ട് കാണാം, താജ്മഹലൊക്കെ പോയിട്ട് കാണാം. താജ്മഹലിൻ്റെ അകത്തുനിന്ന് അകത്തിലെ ഏറ്റവും വലിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ മുംതാസും ഷാജഹാനും കിടക്കുന്ന അവിടെ അവരാ സമയത്ത് ഈ പ്രാവിനുകളൊക്കെ അവർക്ക് പഴയ പഴയ വാസ്തുശില്പ വാസ്തു സംഭവങ്ങളിലൊക്കെ, I mean എന്താ പറയുക ഇതിന് കൺസ്ട്രക്ഷനിലൊക്കെ ഈ പ്രാ പക്ഷികൾക്കൊക്കെ ഒരു പ്രത്യേക സ്ഥലങ്ങൾ അവർ ഏർപ്പെടുത്തുമായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ ഷാജഹാനും മുംതാസും കിടക്കുന്നിടത്ത് അതിന് മുകളിൽ പ്രാവുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്തൊരു ഒരു പ്രത്യേക സൈലൻ്റ് ആണ്. നമ്മൾ എന്ത് പറഞ്ഞാലും ഒരു എക്കോ ഫീൽ ഉണ്ടാവും. ഈ ആ സമയത്ത് ഒരു പ്രാവ് ഇങ്ങനെ പറന്നു പോയിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൽ നിന്ന്, ഒന്ന് രണ്ട് പ്രാവുകൾ. അപ്പോൾ അതിൻ്റെ എക്കോ അടിക്കുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ പെട്ടെന്ന് നമ്മൾ ഷാജഹാനും മുംതാസും നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നു നമ്മൾ തിങ്ക് ചെയ്തു പോകും. വല്ലാത്തൊരു ഫീൽ ഉണ്ടാകുന്ന ഒരു സംഭവം കേട്ടോ അത്. നിങ്ങൾ ആരും താജ്മഹൽ പോകുന്നുണ്ടെങ്കിൽ എപ്പോൾ അവിടെ ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ആ ഒരു പ്രാവ് മൂവ് ചെയ്യുന്ന സമയത്തിന് വല്ലാത്തൊരു അനുഭവമായിരിക്കും അത്. പിന്നെ റിയൽ ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും ചേമ്പർ താഴെലാട്ടോ, അതിൻ്റെ ഏറ്റവും അടിയിലാണ്. അവിടെ ആയിരിക്കും എൻട്രി ഒന്നുമില്ല, അതൊരു സ്പെഷ്യൽ എൻട്രി മാത്രമേ ഉണ്ടാവും. അതെനിക്ക് തോന്നുന്നത് അവരുടെ ഉറൂസിൻ്റെ സമയത്ത് ഉണ്ടോയെന്ന് സംശയമുണ്ട്, ഷാജഹാൻ്റെ ഒക്കെ ഉറൂസിൻ്റെ സമയത്ത്. മുംതാസിനെ ശരിക്കും ഫസ്റ്റ് അവിടെയല്ല അടക്കം ചെയ്തത്. മുംതാസിനെ ആ ഫ്രണ്ടിൽ അടക്കിയിട്ട് പിന്നെ ആ ഖബർ ഓപ്പൺ ചെയ്തിട്ട് രണ്ടാമതും താജ്മഹലിൻ്റെ അകത്തേക്കാണ് വെച്ചത്. അതിലെ അത്ഭുതമാണ് നമ്മളെ ഷാജഹാൻ്റെ മോള് ജഹനാര. ജഹനാര ശരിക്കും താജ്മഹലിൻ്റെ ഉള്ളിലാണ് നിൽക്കേണ്ടത്, ഉള്ളിലാണ് അടക്കം ചെയ്യപ്പെടേണ്ടത്. പക്ഷേ ജഹനാരക്ക് വാശി നിസാമുദ്ദീൻ ഔലിയാൻ്റെ ചാര, അതായത് ഖാജാൻ്റെ, നമ്മുടെ അജ്മീർ ഖാജാൻ്റെ ചാര നിൽക്കാനാണ് പിന്നെ നമ്മുടെ ജഹനാരക്ക് പൂതി. അങ്ങനെ ജഹനാര ഒരു തുറസായ മക്കാം, ആ മക്കാമിൻ്റെ മുകളിൽ മഴ പെയ്യും വെയിൽ കൊള്ളും എന്നുള്ള ഒരവസ്ഥയിലാണ് ജഹനാറിൻ്റെ മക്കാമ് നിസാമുദ്ദീൻ ഔലിയാൻ്റെ ചാര ഉള്ളത്. ആ ഖബറിൻ്റെ മുകളിൽ എന്തോ ഒരു സംഭവം ജഹനാര എഴുതി അന്നേരം വസിയത്ത് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു ഞാൻ ഇൻഷാ അല്ലാഹ് അത് നെക്സ്റ്റിലേക്ക് ഞാൻ പറയാം. ഒരു എനിക്ക് ഓർമ്മയില്ല, ചെറിയൊരു കവിത പോലത്തെ ഒരു സംഭവം. വലിയ അത്ഭുതം കേട്ടോ. എൻ്റെ നാട്ടിൽ തന്നെ ഈ അടുത്ത് അവർ പിന്നെ ഭയങ്കരമായിട്ട് ഖാജാന മുഹബത്ത് ചെയ്തവരായിരുന്നു. എന്ന് പോകുമ്പോൾ മാസാമാസം രണ്ടു മാസം കൂടെ കൂടുമ്പോൾ അജ്മീറിൽ പോവും. സിമ്പിളായിട്ടുള്ളൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെയൊക്കെ ഉപ്പാനെ പോലെ സ്നേഹിച്ചവരായിരുന്നു. ഒരു വലിയ മനുഷ്യരായിരുന്നു അവർ. ഇപ്പോൾ ലാസ്റ്റ് അവിടുന്ന് ഖാജാൻ്റെ ഒരു ശിഷ്യൻ്റെ മക്കാമിൻ്റെ മക്കാമിൻ്റെ അകത്തുനിന്നാണ് വഫാത്തായത്. ജാർഖണ്ഡ് എന്നാണ് എൻ്റെ ഓർമ്മ. മൂപ്പര് എപ്പം അജ്മീർ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്നതുപോലെ ഓരോരാളും എന്താണ് ലക്ഷ്യം വെക്കുന്നത് അവിടത്തേക്കാണ് എത്തിച്ചേരുന്നത് നമ്മൾ മനസ്സിലാക്കുക. അവരെൻ്റെ ഓർമ്മ ലാസ്റ്റ് ടൈം കാണുമ്പോൾ പിന്നെ കണ്ണൂർ തന്നെയാണ് അവർ വീട്. ലാസ്റ്റ് ടൈം കാണുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഞാൻ ഹജ്ജിന് പോക്കാണ്, ഹജ്ജിന് പോണ, അത് ഇതാ ഈ ഹജ്ജാണെന്ന് ഞാൻ ഇപ്പാണ് പിന്നെയാണ് വഫാത്തിന് ശേഷമാണ് മനസ്സിലായത്. വിശുദ്ധമായ ഹജ്ജ്, യഥാർത്ഥ ഹജ്ജ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക അവരുടെയൊക്കെ ജീവിതങ്ങളും സൂഫിയാക്കളുടെയൊക്കെ ജീവിതമൊക്കെ ഇങ്ങനെയാണ്. ഓക്കെ, ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഓൾറെഡി നിങ്ങൾ കാണുന്നുണ്ടാവും. അതിൻ്റെ താഴെ നമ്മൾ പോയ സമയത്തുള്ള വീഡിയോസാണത്. പിന്നെ നമ്മുടെ ഷെയ്ഖിനെ കുറിച്ച് ഒരുപാട് പേര് നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ അതിൽ കമൻസിലായിട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ അവരാരും ഒരു വൺ വീക്ക് വരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, വോയിസ് അയച്ചോളൂ. അവർക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പോൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. I Muhammad Shafeer.